മലയാള സിനിമയിലെയും രാഷ്ട്രീയ രംഗത്തെയും സൂപ്പർ സ്റ്റാറാണ് suresh gopi. മകളുടെ വിവാഹത്തിന് മുന്നോടിയായി തൃശ്ശൂരിലെ ലൂർദ് പള്ളിയിൽ bjp നേതാവ് suresh gopi നൽകിയ സ്വർണ്ണ കിരീടം ഏറെ വലിയ വിവാദങ്ങൾക്കും വാർത്തകൾക്കും സോഷ്യൽ മീഡിയയിൽ ചർച്ചകൾക്കും വഴിതെളിച്ചിരുന്നു.
കൊടുത്ത സ്വർണം ചെമ്പാണെന്നും സ്വർണമല്ലെന്നായിരുന്നു ഒരു വിഭാഗം ആൾക്കാരുടെ വാദം. ഇപ്പോഴിതാ ഇത് സംബന്ധിച്ച് ഒരു ക്ലാരിറ്റി വന്നിരിക്കുകയാണ്. സംഭവം വേറൊന്നുമല്ല, പള്ളിക്കാർ അറിയാതെ Cpm കൗൺസിലറും സംഘവും കിരീടം പുറത്തു കൊണ്ടുപോയി പരിശോധിച്ചു എന്നാണ് ഇപ്പോഴുയരുന്ന ആരോപണം. പരിശോധനാ ഫലം സുരേഷ് ഗോപിക്ക് അനുകൂലമായതോടെ, അതായത് suresh gopi കൊടുത്ത കിരീടം സ്വർണമാണ് എന്ന് കൺഫേം ചെയ്തതിനു പിന്നാലെ ഈ കിരീടം തിരിച്ചു കൊണ്ടുപോയി പള്ളിയിൽ തന്നെ വയ്ക്കുകയായിരുന്നു.
തൃശ്ശൂർ ടൗണിൽ തന്നെയുള്ള പ്രമുഖ ജ്വല്ലറിയിൽ വച്ചാണ് കിരീടം പരിശോധിച്ചു എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നതും കൂടാതെ ഇതിൻ്റെ ചിത്രങ്ങളും പുറത്തു വന്നിരുന്നു. പ്രമുഖ ഓൺലൈൻ മാധ്യമമാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരുന്നത്. പള്ളിയുടെ ചുമതലയുള്ള Cpm പ്രവർത്തകനും തൃശ്ശൂരിലെ പ്രമുഖ Cpm നേതാവും ചേർന്നാണ് ഇത് നടത്തിയത് എന്നും വാദങ്ങൾ വരുന്നുണ്ട്. വിവാദങ്ങൾ ഉയർന്നെങ്കിലും കിരീടം പരിശോധിക്കേണ്ട ആവശ്യമില്ലെന്നാണ് ലൂർദ് പള്ളി അധികൃതർ കഴിഞ്ഞ ദിവസം തന്നെ വ്യക്തമാക്കിയിരുന്നത്.
ഇപ്പോൾ ആ പ്രമുഖ ജ്വല്ലറിയിൽ കിരീടം പരിശോധിക്കുന്നതിൻ്റെ ചിത്രം പുറത്തു വന്നതിന് പിന്നാലെ Cpm പാർട്ടിക്കും തിരിച്ചടിയായിരിക്കുകയാണ്. പള്ളിയുടെ അനുമതിയില്ലാതെ Cpm നേതാവ് ലൂർദ് മാതാവിൻ്റെ കിരീടം പുറത്തു കൊണ്ടുപോയതിൽ ശക്തമായ പ്രതിഷേധമാണ് വിശ്വാസികൾക്കിടയിൽ പുകയുന്നതും എന്നും വ്യക്തമാണ്. കിരീടം മാതാവിന് സമർപ്പിച്ചതിനു ശേഷം സുരേഷ് ഗോപിയും കിരീടം ഉണ്ടാക്കിയ വ്യക്തിയും രംഗത്ത് വന്നിരുന്നു. ഇത് സ്വർണത്തിൻ്റെ കിരീടം തന്നെയാണ് എന്ന് ഇരുവരും വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ചെമ്പായിരുന്നു അത് എന്നാണ് ഒരു വിഭാഗം ആൾക്കാരുടെ വാദം. എന്നാൽ ആ വാദം ഇപ്പോൾ പൊളിഞ്ഞിരിക്കുകയാണ്.
പിന്നാലെ മാധ്യമങ്ങളിൽ വീണ്ടും ചർച്ചയാകുകയാണ് ഈ കിരീട വിഷയം. എന്നാൽ suresh gopi ഇതിനോട് പ്രതികരിച്ചിട്ടില്ല. ഇനി ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കുന്നില്ല എന്നാണ് suresh gopi കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയത്.
നിമിഷങ്ങളിൽ കൂടുതൽ വാർത്തകൾ അറിയാം. വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.